Welcome back to my channel Maya's Paradise. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ വീട്ടുമുറ്റത്തിന് അഴകേകാൻ മുറ്റം നിറയെ പൂത്തു നിൽക്കുന്ന ഒരു അടിപൊളി നിത്യഹരിത വള്ളിച്ചെടിയാണ്. ചെടികളോട് ഇഷ്ടം തോന്നിയ കാലത്ത് ഞാൻ സ്വന്തമാക്കാൻ ആഗ്രഹിച്ച ഒരു സുന്ദരി ചെടി, അതാണ് petria അഥവാ സാൻഡ് പേപ്പർ വൈൻ. ഇതിൻ്റെ ഇല സാൻഡ് പേപ്പർ പോലെയാണ്. നല്ല സൂര്യപ്രകാശവും നീർവാർച്ചയുള്ളതും ജൈവാംശം നിറഞ്ഞതുമായ മണ്ണാണ് ഇവർക്കിഷ്ടം. വളരെ ചെറിയ രീതിയിൽ കെയർ ചെയ്ത് നല്ല രീതിയിൽ വളർത്താൻ പറ്റിയ ധാരാളം പൂക്കൾ ഉണ്ടാവുന്ന ഒരു ചെടിയാണിത്. ചെറിയ നന മതി, ആയിരക്കണക്കിന് പൂക്കളാണ് കുലകുലയായി പൂക്കുന്നത്. നമ്മുടെ കണ്ണഞ്ചിപ്പിക്കുന്ന സൗന്ദര്യം. ഡാർക്ക് ലാവൻഡർ, വെള്ള, പിങ്ക് എന്നീ നിറങ്ങളിൽ ഇവ ലഭ്യമാണ്. ഇതിലെ പൂക്കൾ ഒരു മാസത്തിലധികം നിൽക്കും. എല്ലാ സമയത്തും പൂക്കൾ നൽകുന്ന ഈ ചെടി മനസ്സിന് സന്തോഷവും കണ്ണിന് കുളിർമയും നൽകുന്നു. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിനെ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാനും ഞാൻ അപേക്ഷിക്കുന്നു.